കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നടി ലക്ഷ്മി മേനോൻ പ്രതി. ബാറിലെ വാക്കുതർക്കത്തിനൊടുവിൽ നടിയും സംഘവും വാഹനം തടഞ്ഞ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്നാണ് പരാതി. നടിക്ക് തൽക്കാലം നടിയെ തൽക്കാലം അറസ്റ്റ് ചെയ്യേണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെയാണ് അറസ്റ്റ് തടഞ്ഞത്.
തിങ്കളാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. എറണാകുളത്തെ ബാറിൽ വെച്ച് പരാതിക്കാരനും നടിയും കൂടെയുണ്ടായിരുന്നവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ബാറിൽ നിന്നും തിരികെ പോകുന്ന വഴി നോർത്ത് പാലത്തിന് സമീപം യുവാവ് സഞ്ചരിച്ച കാറിന് കുറുകെ വട്ടമിട്ട് നടി ലക്ഷ്മി മേനോനും സംഘവും യുവാവിനെ അസഭ്യം പറഞ്ഞു. തുടർന്ന് ബലമായി നടിയുടെ കാറിൽ കയറ്റി മർദ്ദിച്ചു. കേസിൽ പ്രതികളായ മിഥുൻ, അനീഷ്, സോനാമോൾ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ മർദ്ദിക്കുന്ന സമയത്ത് നടി ലക്ഷ്മി മേനോനും വാഹനത്തിലുണ്ടായിരുന്നു. ഇതോടെയാണ് ഇവരെ കേസിൽ പ്രതിയാക്കിയത്.
ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കേസ് രജിസ്റ്റർ ചെയ്തു നോർത്ത് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ. അതിനകത്ത് പ്രതികളായിട്ടുള്ള മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ലേഡി കൂടെ ഉണ്ട്, മാറി നിൽക്കുകയാണ്. അതാണ് നിലവിലുള്ള സ്ഥിതി അതിൻ്റെ.
നടിക്കു വേണ്ടി അന്വേഷണം ഊർജിതമാണ് എന്നും കേസിൽ നടിയുടെ പങ്ക് അന്വേഷിച്ചു വരികയാണ് എന്നും പോലീസ് പറഞ്ഞു. Twenty four Kochi.